ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ നിർത്തിയത് ഇവിടെയായിരുന്നു. ഇവിടെ വെച്ചിട്ടാണ് ഞാൻ പഞ്ച് ഡയലോഗ് എടുത്ത് കഴിഞ്ഞ ദിവസം നിർത്തിയത്. അപ്പം ഈ ഷോപ്പിൽ കയറി ജാക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു. ഇത് നമ്മുടെ തുണിയാണ്, ഏതായാലും ഇത് ഈ ബാഗിലിടാം. അപ്പോൾ ഇവിടുന്ന് ഇനി അടുത്ത പോകുന്നത് വാഗാ ബോർഡർ. വാഗാ ബോർഡറിലേക്ക് ലൊക്കേഷൻ എടുത്തിട്ട് സെറ്റ് ചെയ്തിട്ട് നല്ല ഇവിടുന്ന് വിടട്ടെ. ഓക്കെ, സമയം ബാ മോനെ, ബാ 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 പതിനൊന്നേ മുക്കാൽ കറക്റ്റ് ടൈമാ. വാഗാ ബോർഡറിലേക്ക് ഇവിടുന്ന് മുപ്പത്തി ഒമ്പത് കിലോമീറ്റർ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഹെൽമെറ്റ് ഇട്ട കുഴപ്പമൊന്നുമില്ല, നമുക്ക് ബാക്ക് സൈഡ് കാണാൻ പറ്റുമല്ലോ. ഇത് ഒന്നാമത് ഇത് ഞാൻ എൻ്റെ മറ്റേ വണ്ടിക്ക് ഇടുന്ന ഹെൽമെറ്റ് ഞാൻ പറഞ്ഞിട്ടില്ലേ. ഇപ്പോൾ സ്കൂട്ടറൊക്കെ എടുത്ത് പോകുമ്പോൾ ഇത് കുറച്ച് റിസ്ക്കാണ്. നേരെ പോയിട്ട് ലെഫ്റ്റ് ആണെങ്കിൽ ഒരു മനുഷ്യനെ അതിൻ്റെ മുകളിലുണ്ട്, പോരാതെ ഒരു വലിയ ചാക്കുണ്ട്. എന്നിട്ട് മൂപ്പര് തള്ളിയിട്ട് പോകുന്നുണ്ടോ? ഞാനിവിടെ ഒരു ഫോട്ടോ എടുക്കാൻ നിർത്തി കേട്ടോ. കാരണം നിങ്ങളുടെ മുമ്പിലത്തെ ബോർഡ് വായിച്ചു നോക്കിയേ. ഇസ്ലാമാബാദ് മുന്നൂറ്റി ഇരുപത്തിരണ്ട്, ലാഹോർ ഇരുപത്തിനാല്, ഇന്ത്യ പാക് ബോർഡർ ഇരുപത്തിരണ്ട്. എന്ന് വെച്ചാൽ ഇവിടുന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ പാകിസ്ഥാനിലുള്ളൂ. ഇവിടുന്ന് പാകിസ്ഥാനിൽ പോകുന്നതിൻ്റെ എത്രയോ ഇരട്ടി കിലോമീറ്റർ ഇവിടെ നമ്മുടെ കേരളത്തിലേക്ക്. അപ്പം ഒരു ബോർഡറിന് അപ്പുറം ഇപ്പുറം രണ്ട് രാജ്യങ്ങൾ. ആദ്യമായിട്ടാണ് കേട്ടോ ഞാനൊരു ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിലേക്കാണ്. ഒരുപാട് രാജ്യങ്ങളുടെ ബോർഡർ കടന്നിട്ടുണ്ടെങ്കിലും ഇത് കടക്കുന്നില്ലെങ്കിൽ ബോർഡറിലേക്ക് പോകുന്ന ആദ്യമായിട്ട് കേട്ടോ. അടിപൊളി. India Pakistan border.
ਪੰਜ ਹਜ਼ਾਰ ਦੋ ਸੌ ਵੀਹ।
ഇവിടെ നമുക്ക് എൻട്രൻസ് ഉണ്ട്. എൻട്രൻസ് ഇവിടെ നമുക്ക് എൻട്രൻസിൻ്റെ ഫീസ് കൊടുക്കണം കേട്ടോ. ബൈക്കിന് പതിനൊന്ന് എൺപത്. ഓക്കെ ഭയ്യ. ഞാൻ വിചാരിച്ചത് എൻട്രൻസ് ക്യാമറ അലോഡ് ഇല്ലാണ്. ചോദിച്ചപ്പോൾ അവരോട് ക്യാമറ അലോഡിൻ്റെ പ്രശ്നമൊന്നുമില്ല. പിന്നെ എന്താ പറയുക, ഇവിടെ അഞ്ചര മണിക്കാണ് കേട്ടോ മാർച്ച് പോസ്റ്റ് കിടക്കുന്നത്. സമയം ഇപ്പം പന്ത്രണ്ടര മണിയായിട്ടില്ല. അപ്പം മൂന്നര മണിക്ക് ഉള്ളിലേക്ക് പോകാൻ തുടങ്ങും. എന്നുവെച്ചാൽ ഉള്ളിലേക്ക് മൂന്നര മണിക്ക് വിടാൻ തുടങ്ങും. നമുക്ക് ഇപ്പം ജസ്റ്റ് നമുക്ക് ഇവിടെ കയറിയിട്ട് അന്തർ ബാഹർ अंदर कुछ रख सकते हैं, अंदर रख सकते हैं, क्योंकि मेरा जैकेट है, हेलमेट है, इसलिए बोल रहे हैं।
नहीं नहीं, अंदर नहीं लेनी। इसका पार्किंग बाहर ही है।
गाड़ी का
हम्म।
ഓക്കെ. നല്ല തണലോക്കിട്ട് എവിടെയെങ്കിലും വെക്കാം. തണലെന്ന് പറഞ്ഞ സാധനം ഇവിടെ ഇല്ല. സോ വണ്ടി ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ കൊണ്ടുവച്ചു, കാരണം നല്ല വെയിലാണ്. അപ്പോൾ ഇത് കാർ പാർക്കിംഗ് ആണ്. ഇപ്പം ഇവിടെ ആരുമില്ല, കുറവാണ്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ അകത്തേക്ക് പോട്ടോ. ഈ ബോർഡറിൽ പോകുന്നതിന് മുമ്പ്, വാഗാ ബോർഡറിലൊക്കെ എൻ്റർ ചെയ്യുന്നതിന് മുമ്പ് ഈ ബോർഡ് കണ്ടോ, ഇത്ര സാധനങ്ങൾ ഇതിനകത്ത് അലോഡില്ല കേട്ടോ. ഗണ്ണ്, ബോംബൊക്കെ പിന്നെ ഇതാണ്. അതുപോലെ നമുക്ക് പറയാനുള്ളത് പാൻ മസാല, സിഗരറ്റ്സ്, അതുപോലെ ബീഡി, പിന്നെ drinks, bag, tools, power bank, പിന്നെ ഈ ചാർജിങ് കേബിൾ, ഇങ്ങനത്തെ ഒന്നും ഇതിനകത്ത് അലോഡില്ല കേട്ടോ. അതുപോലെ കാലി കൈയോട് കൂടിയിട്ട് പോകണം. നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ക്യാമറ അലോഡ് ഉണ്ട്, ഞാൻ ചോദിച്ചിരുന്നു. അപ്പം ആ ലാസ്റ്റ് കാണുന്നതാണ് വാഗാ ബോർഡറിൻ്റെ. ഇവിടെ ഇന്ത്യൻ ഫ്ലാഗ് കാണാം, അപ്പുറം നമുക്ക് പാകിസ്ഥാനി ഫ്ലാഗ് കാണാം. പക്ഷെ ഇവിടെ മിലിറ്ററി കാണുന്നില്ല, ഇവിടെ സെക്യൂരിറ്റീസാണ് ഉള്ളത് കേട്ടോ. എന്താണ് സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ വിചാരിച്ചത് ഫുള്ള് മിലിറ്ററി വരുന്ന വഴിക്കൊക്കെ ഉണ്ടാവുന്നു, പക്ഷെ എവിടെയും കണ്ടിട്ടില്ല. രണ്ട് മൂന്ന് സ്ഥലത്തുണ്ടായിരുന്നു. ഇതൊരു റെസ്റ്റോറൻറ്റ്, ഷോപ്പിംഗ് സോണൊക്കെ കേട്ടോ. നമ്മളൊരു മിനി പാർക്കിലേക്കൊക്കെ എൻ്റർ ആകുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ വാങ്ങണം, ഇവിടുന്ന് വാങ്ങാം. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ടിക്കറ്റിൻ്റെ സ്ഥലങ്ങളാണ്, ടിക്കറ്റ് എടുക്കാൻ തുടങ്ങിയിട്ടില്ല. ഇവിടെ ഈ കുട്ടികളുടെ മിലിറ്ററി ഡ്രസ്സല്ലേ, മിലിറ്ററി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കുന്നുണ്ട്. ഇവിടെ ആൾക്കാരാണ്, ഇപ്പം കാണിച്ചു തരാം. മിലിറ്ററിയുടെ കുപ്പായങ്ങൾ, ഹലോ my India ക്യാപ്പുകൾ, ടീഷർട്ടുകൾ, പിന്നെ ഗണ്ണിൻ്റെ കീ ചെയിനുകൾ, ബാൻഡുകൾ. ഇത് ഇതിൻ്റെ ഒരു റിട്രീറ്റ് സെറിമണീൻ്റെ ഒരു ഇതാട്ടോ, കപ്പുകളൊക്കെ ഉണ്ട്. ഇവിടെ ഞാനൊരു സാധനം കണ്ടത്, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ആ ഓക്കെ ഓക്കെ. ഇവിടെ റിട്രീറ്റ് സെറിമണീൻ്റെ കപ്പിൻ്റെ മുകളിൽ ഞാൻ നോക്കുമ്പോൾ ഒരു പാകിസ്ഥാനി ഒരു ഫ്ലാഗ് ഉണ്ട്. ഉണ്ടോ? ഇവിടെ സാൻഡ്വിച്ച് കാര്യങ്ങൾ. ഇവിടെ ഈ കുട്ടിയെ കളിക്കാനുള്ള പാർക്ക്, പാർക്കല്ല ചെറിയൊരു പാർക്ക്, തുള്ളാനും ചാടാനൊക്കെയുള്ള ചെറിയൊരു പാർക്ക് മാത്രമാണ്. പിന്നെ ഇവിടെയാണ് കസേരകൾ. പക്ഷെ ഇത് ഞാൻ പറഞ്ഞില്ലേ, വൈകുന്നേരങ്ങളിൽ മാത്രമേ ഇവിടെ ആൾക്കാരുണ്ടാവും, പകലുണ്ടാവില്ല. ഇതാണ് റെസ്റ്റോറൻറ്റ്. ഇതിനകത്തുനിന്ന് കയറി നോക്കാം. സോ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നല്ല ചെറിയ വെള്ളച്ചാട്ടം പോലൊക്കെ ആക്കിയിട്ട് നല്ല സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ.
കേട്ടോ. ലെഫ്റ്റ് സൈഡ് നല്ല, ഇവിടെ നല്ല ഫാനൊക്കെ ഉണ്ട്, കൂളറൊക്കെ ഉണ്ട്, നല്ല തണുപ്പാണ്. ഇത് ഫുഡ് കോർട്ടാണ്. ഇവിടെ നമ്മ കിഡ്സിൻ്റെ ഇതിൻ്റെ പ്ലക്കർ വരുന്നില്ലേ, അത് ടേബിൾ ടെന്നീസ് എന്ന ഒരു ഗെയിമല്ല അത്. ഇതൊക്കെ വൈകുന്നേരങ്ങളിൽ ആക്റ്റീവ് ആവും. ഇത് ഗെയിമാണ്. ഞാനിപ്പോൾ ജാക്കറ്റൊക്കെ അഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പന്ത്രണ്ടര മണിയായിട്ടുള്ളൂ, മൂന്നര മണി വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ അറിഞ്ഞത് രണ്ട് മണിക്ക് ഇവിടെ ഓപ്പൺ ആവുമെന്ന് ഞാൻ അറിഞ്ഞത്. അപ്പം ഞാനതാ കുറച്ച് നേരത്തെ വന്നത്, കാരണം എനിക്കിന്ന് ജമ്മുവിലെത്തണം ഇത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന നിലവിൽ നല്ല ഫാൻ്റെ കീഴിൽ ബാഗൊക്കെ വണ്ടിയിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും എഡിറ്റിംഗ് ഒക്കെ ചെയ്യാൻ ഒന്നും പറ്റില്ല. ഇനിയിപ്പം മൂന്ന് മണിക്കൂർ വെറുതെ ഇരുന്ന് ഇങ്ങനെ കട്ട പോസ്റ്റാണ്. അവിടെ വെറുതെ ഇരുന്ന് മടുത്തിട്ട് ഞാൻ ആ സെക്യൂരിനോട് പറഞ്ഞ് സമ്മതം വാങ്ങി വണ്ടി അവിടെ നിന്ന് എടുത്ത് ഇതാ ഇവിടെ ഇട്ട്. ഇവിടെ സ്റ്റാഫിനൊക്കെ വണ്ടി വെക്കുന്നുണ്ട് ഉള്ളിൽ, കാരണം വെയിലത്ത് വണ്ടി വെച്ചിട്ട് പണി കിട്ടും, നല്ല ചൂടല്ലേ. അപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ സമയം ഒരു മണിയായിട്ടില്ല, ഒന്നേ പത്തായിട്ടില്ല, രണ്ട് മണിക്കൂർ ടൈമാണ്. അപ്പോൾ രണ്ട് മണിക്കൂർ ടൈം ലാപ്ടോപ്പ് എടുത്തിട്ട് എഡിറ്റ് ചെയ്യുക. ഇതാണ് ഇന്നത്തെ പരിപാടി. അപ്പം ഇത് കഴിയട്ടോ, അപ്പുറത്തേക്ക് അവിടെ തുടങ്ങും കേട്ടോ. ഇവിടെ ഈ മുഖത്ത് കളർ അടിച്ചു കൊടുക്കുന്ന കേട്ടോ, നമ്മളെ ഫ്ലാഗിൻ്റെ കളറല്ലേ, ഫ്ലാഗിൻ്റെ കളർ മുഖത്ത് അടിച്ചു കൊടുക്കുന്നത്. കിട്ടുന്ന പയ്യ ചാർജ് കിട്ടുന്ന
ട്വന്റി റുപ്പീസ് ഭയ്യ ഫ്ലാഗ് है।
ഇരുപത് രൂപ മാത്രം ചാർജ്. ഞാനേതായാലും മുഖത്തടിക്കുന്നില്ല. അപ്പോൾ എഡിറ്റിംഗ് കണ്ടോ എങ്ങനെയുണ്ടായിരുന്നു? ഈ പലരും എന്നോട് പറയലുണ്ട് അതുമില്ല ഇതില്ല, ഇത് സംഭവം ട്രാവലിങ്ങിനിടയിൽ എഡിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ കേട്ടോ. എന്നുവെച്ചാൽ എപ്പോഴും നമുക്ക് നല്ല ഒരു സ്ഥലം കിട്ടിയെന്ന് വരില്ല, പല സ്ഥലങ്ങളിൽ ഇരുന്നിട്ട് ചിലപ്പം ഗോപ്രോ ആയതുകൊണ്ട് തന്നെ ചില സമയത്ത് എഡിറ്റിംഗ് വോയിസ് എനിക്ക് കേൾക്കാൻ പറ്റില്ല, കാരണം ഗോപ്രോ കുറച്ച് ഹാങ് ആകുന്നൊരു സംഭവമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് പ്രശ്നമുണ്ട്. അങ്ങനെയൊക്കെയാണ് ഓരോ വീഡിയോ റെഡിയായി വരുന്നത്. സമയം രണ്ടര മണിയായി, ഒരു ഒരു മണിക്കൂർ കൂടി അതുകൊണ്ട് കഴിഞ്ഞ് നമുക്ക് അകത്തോട്ട് കയറാം. ഞാനിപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ കേട്ട പാട്ടാണ് പുതിയ ഇഷ്ക് എന്ന് പറഞ്ഞ മൂവിയിലെ ഒരു സോങ്, വെട്ടിക്കെട്ട് സോങ് കേട്ടോ. ഈ വക ബോർഡറിൽ നിന്നിട്ട് കാണുമ്പം ഭയങ്കര ഫീലാ. ഹോ, സിഡ് പാടിയത് കേട്ടോ, സിഡ് ആദ്യമായിട്ട് മലയാളത്തിൽ പാട്ടൊരു പാട്ട്.
ഇത് അത് ഞാൻ എടുക്കുന്നില്ല, കോപ്പിറൈറ്റ് അടിക്കും. ഞാൻ നേരത്തെ വന്നപ്പം കാലിയായിരുന്നു, ഞാൻ പറഞ്ഞില്ല ആൾക്കാരുണ്ടാവെന്ന് പറഞ്ഞില്ലേ. അത് ഇപ്പം ഇങ്ങനെ ആൾക്കാരൊക്കെ കൂടാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഇവിടെ വന്ന് മുഖത്ത് പെയിൻ്റൊക്കെ അടിച്ചു, പച്ച തൊപ്പിയൊക്കെ ഇട്ടു. ഒരു ക്രിക്കറ്റ് കളി കാണാൻ പോകുമ്പോൾ ഗ്രൗണ്ടിൻ്റെ പുറകിലുള്ള അതേ ഒരു സിറ്റുവേഷൻ ഉണ്ട് ഇവിടെ ഉള്ളത്. കളി തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും ഇങ്ങനെ മുഖത്ത് പെയിൻ്റൊക്കെ അടിച്ച് തൊപ്പിയൊക്കെ ഇട്ടേക്കില്ലേ, സെയിം. സമയം മൂന്നര മണി. ആ, ഞാൻ ഇത്ര സമയം ഇൻസ്റ്റയിൽ ലൈവായിരുന്നു. അപ്പം അവിടെ പോവാണ്ട് നിൽക്കുന്നുണ്ട്. അയ്യോ എന്ത് തിരക്ക്, ഭയങ്കര തിരക്കാട്ടോ മൊത്തം. പോകുമ്പം ഇടത്ത് സൈഡേക്കൂടെ പോണ സ്ത്രീകൾക്കും വലത്ത് സൈഡേക്കുള്ള പുരുഷന്മാർക്കും കേട്ടോ, രണ്ടും രണ്ട് ഭാഗത്തോട് പോകണം. ഇത് അകത്ത് കയറാനുള്ള ക്യൂ ആണ്. നമ്മളെ കഴിഞ്ഞ എപ്പിസോഡിലെ ഗോൾഡൻ ടെമ്പിൾ കണ്ട പോലെ ഉണ്ട് കേട്ടോ. മുഴുവൻ നല്ല തിരക്കാ, നല്ല റഷാണ്, ഫുൾ ആൾക്കാരാണ്, ഒരുപാട് ലൈനുകളുണ്ട് സ്ത്രീകളും പുരുഷന്മാരായിട്ട്. ഇവിടെ ഞങ്ങൾക്ക് വെള്ളം കിട്ടും കേട്ടോ. ഓരോ ആൾക്കാരിങ്ങനെ വെള്ളം വെക്കും. അപ്പം വെള്ളം എന്തായാലും വാങ്ങിക്കോ. അകത്തെത്തി കഴിഞ്ഞ് ഏഴ് ഏഴ് മണി വരെ വെള്ളമൊന്നും കിട്ടില്ല. നല്ല തിരക്കാണ്, നല്ല തിരക്ക്, നല്ല തിരക്കാട്ടോ.
बनाए रखें एवं सुरक्षा खाने पीने के स्टॉल्स स्टेडियम परिसर के बाहर
നല്ല വെയിലാട്ടോ. വെയിൽ കാരണം ഞാൻ ഹെൽമെറ്റൊക്കെ തലയിലിട്ട് ക്യൂ നിൽക്കുന്നത്.
आपकी सुरक्षा व सुविधा के लिए तैनात है, अतः अपना पूरा पूरा संयम
ഇങ്ങനെയുണ്ട് ഇതാണ് അവസ്ഥ. നല്ല കട്ട വെയിലാണ്. തൊപ്പിയൊക്കെ വാങ്ങിയവരൊക്കെ നല്ലത്. ഞാൻ തൊപ്പി വാങ്ങണ്ട ഒഴിവാക്കിയതാ.
किसी भी संदिग्ध व्यक्ति के दिखाई देने पर सुरक्षा कर्मियों को सूचित करें।
ഹെൽമെറ്റിലോട്ട് തൊപ്പി എടുത്തിട്ട് വണ്ടിയിൽ വെക്കുന്ന സ്ഥലമൊന്നുമില്ല. അതുകൊണ്ട് അതുകൊണ്ട് ശശിയായിപ്പോയി. തൊപ്പി വാങ്ങിയാൽ മതിയായിരുന്നു.
सुरक्षा कारणों से हुई के दिखाई देने पर सुरक्षा कर्मियों को सूचित करें। सुरक्षा कारणों से हुई किसी भी प्रकार की अस्थिरता के लिए हमें खेद। जय हिंद, जय भारत।
ആൾക്കാരൊക്കെ ഇവിടെ ആഗസ്റ്റ് പതിനഞ്ച് പോലെ ഉണ്ട് കേട്ടോ മൊത്തത്തില്.
अटारी।
അവിടെ ചെക്കിങ് കഴിഞ്ഞു. എൻ്റെ ഹെൽമെറ്റ് തിരിച്ചു വെക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ക്യൂവിൽ നിന്ന് ലാസ്റ്റ് എത്തി അവസാനമാണ് ഹെൽമെറ്റ് വരെ പിടിച്ചത്. ഹെൽമെറ്റ് അകത്ത് കൊണ്ടുവച്ചു. അവിടുന്ന് ടോക്കണില്ല, അവിടെ ഹെൽമെറ്റ് വെച്ച ടോക്കൺ കിട്ടുമല്ലോ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ. ആ ടോക്കൺ കാണിച്ചെടുത്ത് വേഗം അകത്തേക്ക് വിട്ടു. ചോദിച്ചു, ഞാൻ പറഞ്ഞു കേരളത്തിൽ നിന്നാന്ന് പറഞ്ഞു. ബാഡ്ജിലെ ഒരു സല്യൂട്ട് ഫോർ ഇന്ത്യൻ ആർമീൻ്റെ ഒരു ഒരു ഇതുണ്ട് ഇവിടെയുണ്ട്. സല്യൂട്ട് ഫോർ ഇന്ത്യൻ ആർമി എന്ന് പറഞ്ഞൊരു ബാഡ്ജ് ഉണ്ടോ, അത് ആർമി റൈഡിനൊക്കെ കിട്ടുന്ന, അതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയിരുന്നു. അപ്പം അതും ഞാൻ അടിച്ച് കാണിച്ചു കൊടുത്തു. ഭയങ്കര സന്തോഷം കേട്ടോ. ഇന്നലെ ഇവിടെ ഒരു കാനഡയിൽ നിന്നൊരു ഒരു ആറ് ബൈക്കേഴ്സ് വന്നിരുന്നു കാനഡയിൽ നിന്ന്. അപ്പം അവരുടെ അടുത്ത് ഇതേപോലെ ബാഡ്ജസ് ഉണ്ടായിരുന്നു. അപ്പം വേഗം വിട്ടു, കുഴപ്പമില്ല. ഇപ്പോൾ ഇതാ ഇതാണ് സംഭവം. ആ ദൂരെ കാണുന്നതാണ് മാർച്ച് നടക്കുന്ന സ്ഥലം കേട്ടോ.
നല്ല തിരക്ക് കേട്ടോ. ഞായറാഴ്ച ആണെന്നല്ല, ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് മീൻസ് ഒരുപാട്. ആ ഇവിടെ നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ് ഉണ്ട് മുകളിൽ. ഭയങ്കര വലിപ്പമുണ്ട് കേട്ടോ, ചെറുതൊന്നുമില്ല, നല്ല ഹൈറ്റ് ഉണ്ട്. ഇതാണ് അഠാരി ബോർഡർ കേട്ടോ. എല്ലാ ദിവസവും ഇവിടെ പരിപാടി ഉണ്ടാവും. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചു മണിക്ക് തുടങ്ങും. മൂന്നര മണിക്ക് ഉള്ളിലേക്ക് വരാൻ വിടും. ഇപ്പം കണ്ടോ, ഇതാണ് നമ്മുടെ അവസ്ഥ. വെള്ളത്തിന് കുപ്പിയൊക്കെ വാങ്ങി കയ്യിൽ വെച്ചിട്ട് വന്നു കേട്ടോ, അല്ലെങ്കിൽ സഹിക്കാൻ പറ്റില്ല. ഇത് പാകിസ്ഥാന്റെ ഭാഗമാണ്. പക്ഷെ പാകിസ്ഥാന്റെ ഭാഗം ഒരു മനുഷ്യക്കുട്ടി പോലില്ല. നോക്കിയേ, ഒരാൾ പോലില്ല ഇവിടെ. നേരെ മറിച്ച് ഇന്ത്യൻ സൈഡ് നോക്കിയേ, ആൾക്കാർ എത്ര ആയിരക്കണക്കിന് ആൾക്കാരുണ്ടോ. ഞാൻ ഫോട്ടോയിലൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിച്ചു ചെറുതാണെന്നാ, ഇത് ഭയങ്കര വലുതാട്ടോ.
विशेष ध्यान दें। कृपया ध्यान दें, आप सभी दर्शकों से निवेदन है कृपया स्वच्छता एवं सफाई को ध्यान में रखते हुए स्वच्छ भारत मिशन को सफलतापूर्वक चलाने को।
B S F के जवानों के अडिग एवं चट्टानी इरादों को सलाम करता हुआ प्रतीत होता है। एक दिसंबर उन्नीस सौ पैंसठ को बी एस एफ की स्थापना हुई और भारतीय सीमाओं को एक ऐसा प्रहरी प्राप्त हुआ जिसकी सदैव चौकन्नी।
ഇവിടെ ഫുൾ ആൾക്കാരാണ്. ഇന്ത്യൻ ഭാഗത്ത് ഫുൾ ആൾക്കാരാണ്, പാകിസ്ഥാന്റെ ഭാഗത്തൊരു മനുഷ്യക്കുട്ടി പോലും ഇല്ല. കണ്ടോ, ഫുള്ള് കാലിയാണ്.
पहाड़ियों में कूदते हैं, जंगलों में पर्वते, बाजुओं में
.
जैसे कृपया ध्यान दें, आप सभी वरिष्ठ दर्शकों एवं गणमान्य व्यक्तियों का
वंदे।
राष्ट्रध्वज तारने की अनुमति।
राष्ट्रध्वज बढ़ाने की अनुमति चाहता हूं। श्रीमान।
പരേഡ് കണ്ടിട്ട് എല്ലാവരും ത്രില്ലടിച്ചിരിക്കില്ലെന്ന് തോന്നുന്നുണ്ടല്ലോ അല്ലേ? ഭയങ്കര രാജ്യസ്നേഹമൊക്കെ തുളുമ്പിട്ട് അങ്ങനെയാണുള്ളത്. അല്ല, ഞാൻ അങ്ങനെയുള്ളത് കേട്ടോ. അപ്പം സമയം ആറര മണിയായി. ഞാൻ വേഗം ഇറങ്ങി വന്നു. ഏഴ് മണിക്കാണ് കംപ്ലീറ്റ് ആവുന്നത്. കാരണം ഇവിടുന്ന് ഇപ്പം ജമ്മുവിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പം എല്ലാവരോടും പിന്നെ എന്താ പറയുക, ഇതിൽ ഒരുപാട് കോപ്പിറൈറ്റഡ് സോങ്സ് ഉണ്ട്. അതുകൊണ്ട് പല വീഡിയോസ് ഞാൻ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഞാനത് കട്ട് ചെയ്ത് I G T വിയിൽ, ഇൻസ്റ്റാഗ്രാമിൽ I G T വിയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അവിടെ കണ്ടാൽ മതി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ തരിക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യുക, ഇൻസ്റ്റയിലും ഫോളോ ചെയ്യുക. ഇവിടുന്ന് ജമ്മുവിലെത്തിക്കഴിഞ്ഞാൽ അതൊരു റെക്കോർഡാണ്. കാരണം Kerala_to_kashmir ചെയ്യുന്ന ക്ലിക്കിൽ ചെയ്യുന്ന ആദ്യത്തെ ഇന്ത്യക്കാരെന്ന റെക്കോർഡ് എനിക്ക് കിട്ടും കേട്ടോ. ഹോണ്ട ഓൾറെഡി അത് കൺഫേം ചെയ്തിട്ടുണ്ട്. അവരതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ തരുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരി ഗൈസ്, എല്ലാവരോടും അടുത്ത എപ്പിസോഡിൽ കാണാം. ഓക്കെ.
വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.